നഷ്ടപ്പെട്ട രാജകുമാരി അനസ്താഷ്യ. പണ്ടൊരു സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ രണ്ടാമത്തെ സാർ നിക്കോളാസിനും എംപ്രസ് അലക്സാണ്ട്ര റൊമാനയ്ക്കും ഒരു ഭംഗിയുള്ള പെൺകുട്ടി ജനിച്ചു. അഞ്ചു പേരിൽ രണ്ടാമത്തവൾ. അവളുടെ മാതാപിതാക്കൾ അവൾക്ക് ഭംഗിയുള്ള പേര് വയ്ക്കാൻ തീരുമാനിച്ചു, അനസ്താസിയ. നമ്മളെല്ലാം കഥകളിൽ കേട്ടിട്ടുള്ള സൂപ്പർ ഹീറോ അനസ്താസിയ അവർ അല്ലെങ്കിലും ഈ അനസ്താസിയ അവരും അവരുടെ ജീവിതത്തിൽ ഒരു ഹീറോയായിരുന്നു. പുറം ലോകത്ത് പ്രശ്നങ്ങളും പേടിയും ഒരുപാടുണ്ടായിരുന്നത് കാരണം സാറും എംപ്രസും കൂടി കുട്ടികൾ പുറത്തു പോകാതെ വളരാൻ അകത്ത് തന്നെ ഒരു തോട്ടമുണ്ടാക്കി. അവരുടെ പദ്ധതി പ്രകാരം എല്ലാം നല്ല രീതിയിലായിരുന്നു. കുട്ടികൾ വീട്ടിൽ തന്നെ പഠിച്ചു. പൂക്കളോടും പക്ഷികളോടും ചേർന്ന് ഈ ലോകത്തിനെക്കുറിച്ച് അവർ തോട്ടത്തിലിരുന്ന് തന്നെ പഠിച്ചു. അവർ എത്ര ശ്രമിച്ചിട്ടും എല്ലാ തെറ്റുകളും അവർക്ക് അവരിൽ നിന്നും മറച്ചു വെക്കാനായില്ല.
പോരിൽ ആദ്യം നിൽക്കാനായിട്ട് തന്നെ ഞാൻ പോയേ പറ്റൂ. ജനങ്ങൾ നമ്മുടെ കുടുംബത്തിനെ വിശ്വസിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ എന്തേലും ചെയ്താലേ അവർ നമ്മളെ വിശ്വസിക്കത്തുള്ളൂ.
ഇല്ല, നിങ്ങൾ പോകാൻ പാടില്ല. നിങ്ങൾക്ക് ഈ വീട്ടിൽ ഒരുപാട് കർത്തവ്യങ്ങളുണ്ട്. പിന്നെ നാട്ടിനോടും നിങ്ങൾക്ക് കർത്തവ്യങ്ങളുണ്ട്.
ഡാർലിംഗ്, ഇതൊക്കെ എന്റെ കടമ തന്നെയാ. ഞാൻ പോയേ പറ്റൂ. നമ്മളെ കൊണ്ട് പറ്റും നമ്മൾ കാണിക്കണം.
അങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളോടൊപ്പം വരും.
നമ്മുടെ എല്ലാ പിള്ളേരെയും നിന്നെ കൊണ്ട് പോരിലോട്ട് വിളിച്ചോണ്ട് വരാൻ പറ്റില്ല. പോരിന് ഞാൻ വരാനായിട്ട് തയ്യാറാണച്ചാ.
ഞാനും അമ്മയോടൊപ്പം യാത്രയ്ക്ക് വരും. ഞാനും വരും. കുട്ടികളെ, ഇതൊക്കെ നല്ല പദ്ധതിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഒരു മിനിറ്റ് മക്കളെ, ഓൾഗയും അനസ്തേഷ്യയും എവിടെയാണ്?
ഞങ്ങൾ ഇവിടെയുണ്ട്. നിങ്ങൾ പോകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ദയവ് ചെയ്ത് പോകരുത്.
ഞങ്ങളെ കൊണ്ട് അതിന് പറ്റില്ല. ഈ റഷ്യ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അതിന് ഞാൻ പോയേ പറ്റൂ.
ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കാം. വളരെ നല്ലത്. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഈ ചുമരുകൾ വളരെ സുരക്ഷിതമാണ്. പക്ഷെ യുദ്ധത്തിന് ഞങ്ങളും സഹായിക്കാം, ഒരു നേഴ്സായിട്ട്. നാസ്റ്റിയ, നീ എന്താ പറഞ്ഞേ?
ഇത് വളരെ നല്ല ഒരു കാര്യമാ. വളരെ നല്ലതാണ് മക്കളെ. നമ്മുടെ ജനങ്ങൾ നമ്മുടെ കുടുംബത്തിനെ വിശ്വസിക്കാനായിട്ട് നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു.
വളരെ നന്ദി അച്ഛാ. ശരിയാണ്, ഒരുപാട് നന്ദി അച്ഛാ. കുറച്ചു ദിവസങ്ങൾക്കകം തന്നെ സാറും ഇംപ്രസും അവിടെ നിന്നും തിരിക്കാൻ സമയമായി. അവരുടെ യാത്രയ്ക്കുള്ളതൊക്കെ അവർ തയ്യാറാക്കി.
കുറച്ച് സമയത്തിൽ തന്നെ ട്രെയിനിൽ കയറിയേക്കും.
നല്ല കുട്ടികളായിരിക്കണം. ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ഓർക്കും. എഴുത്തയക്കാമെന്തേ?
അവർ യാത്രയായപ്പോൾ അവർക്കറിയില്ലായിരുന്നു ഇതാണ് അവരുടെ കുടുംബത്തെ അവസാനമായി കാണുന്നതെന്ന്. ഇതാണ് നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ കാര്യമെന്ന് തോന്നുന്നു. നമ്മൾ നഗരം ചെന്ന് കാണാം. പക്ഷേ നമ്മൾ തോട്ടം വിട്ടു പോകാൻ പാടില്ല. നമ്മൾ വീട്ടിനു പുറത്ത് ഇതുവരെ പോയിട്ടില്ലല്ലോ. നമ്മൾ പുറത്തു പോകാതിരുന്നാൽ എങ്ങനെ നമുക്ക് നഴ്സസ് ആകാൻ സാധിക്കും? ശരിയാണ്, വരൂ പോകാം. അനസ്താസിയയും ഓൾഗയും നഗരത്തിലേക്ക് ചെന്നതിനു ശേഷം തന്റെ മാതാപിതാക്കൾ എന്തിനാണ് അവരെ പുറത്തേക്ക് അയക്കാത്തതെന്ന് അവർക്ക് മനസ്സിലായി. ഈ സ്ഥലം വളരെ മോശമാണ്. ജനങ്ങളുടെ വേദനയും സങ്കടവും ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. സഹായിക്കണമെന്ന തീരുമാനം നല്ലതാണ്. കുറച്ചുപേരെങ്കിലും സഹായിക്കാമല്ലോ. അവർ കുറച്ച് തയ്യാറായതിനു ശേഷം യുദ്ധഭൂമിയിലേക്ക് അവർ ചെന്നു. ഉടനെ അവരെ നേഴ്സായി അംഗീകരിച്ചു. അവർ പട്ടാളക്കാരെ സഹായിച്ചു. ഇതിലെ നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ആരാണെന്ന് ആർക്കും അറിയില്ല. ആവശ്യമുള്ള മരുന്നുകളൊക്കെ വന്നെത്തിയിരിക്കുന്നു. അനസ്താസിയ, വന്നിട്ടുള്ള മരുന്നുകളൊക്കെ എടുത്ത് അവിടെ എവിടെ നീ വച്ചേക്കേ. ശരി മേഡം.
ഓ, നല്ലതാ. സഹായത്തിന് ആളുണ്ട്. ഇന്നാ, എൻ്റെ പേര് ലേവ്. നിങ്ങളുടെ പേര്?
എന്റെ പേര് അനസ്താസിയ.
അനസ്താഷ്യ എന്ന് പറഞ്ഞ പേര് ഒരുപാട് പേർക്കില്ലല്ലോ. ഈ അനസ്താഷ്യ റോമനായിരുന്നെങ്കിൽ വളരെ കോമഡി ആയിരിക്കുമല്ലോ. സാറിൻ്റെ മോളായിരുന്നെങ്കിൽ.
ഞാനാണ് അത്.
നിങ്ങൾ പറഞ്ഞത് ഉറപ്പാണോ? എൻ്റെ എല്ലാ അഭിമാനവും നിങ്ങൾ ഏറ്റെടുക്കണം. എനിക്കിതൊന്നും അറിഞ്ഞൂടാ, എന്നോട് ക്ഷമിക്കണം നിങ്ങൾ. ഞാൻ മാപ്പ് ചോദിക്കുകയാണ്.
ദയവ് ചെയ്ത് നിങ്ങൾ എണീക്ക്, ആരെങ്കിലും കണ്ടേക്കും.
നിങ്ങൾ എന്തായി പറയുന്നേ?
ഞാനും എന്റെ സഹോദരിയും യുദ്ധത്തിന് സഹായിക്കാൻ വന്നതാണ്. ഞങ്ങൾ ആരാണെന്ന് ആർക്കും അറിയില്ല.
നിങ്ങളുടെ സഹോദരിയും ഉണ്ടോ? നിങ്ങളുടെ മുഴുവൻ കുടുംബവും ഉണ്ടോ?
ഇല്ല, ഓൾഗ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരൊക്കെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഞങ്ങൾ ആരാണെന്ന് ആരും അറിയരുത്. എന്നാലേ ഞങ്ങൾക്ക് സുരക്ഷയുള്ളൂ. ആരും അറിയരുത്.
ഫ്രീ ആയിട്ട് സംസാരിക്കാൻ അനുവാദമുണ്ടോ?
തീർച്ചയായും നിങ്ങൾ എന്നോട് ഫ്രീയായി സംസാരിക്കാം.
നിങ്ങൾ എങ്ങനെയുള്ളതെന്ന് ആർക്കും അറിയത്തില്ലല്ലോ. സാർ റോമന, നിങ്ങളെല്ലാവരും വീട്ടിൽ തന്നെയല്ലേ വെച്ചോണ്ടിരുന്നത് തന്നെ. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും നിങ്ങളെ അറിയത്തേ ഇല്ല ആരാന്ന്.
നല്ലത്, നമുക്ക് ആ ബോക്സൊക്കെ ഒന്ന് ഇറക്കി വെച്ചാലോ? ദിവസവും ആവശ്യമുള്ള മരുന്നുകൾ ലിവ് അവിടേക്ക് കൊണ്ടുവരും. പിന്നെ ഓരോ ദിവസവും അനസ്താസിയ അദ്ദേഹത്തെ കണ്ടുമുട്ടും. കുറച്ചു ദിവസങ്ങൾ കടന്നപ്പോൾ അവർ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി സംസാരിക്കാൻ തുടങ്ങി.
എനിക്ക് കുറച്ച് വെള്ളം കിട്ടുമോ പ്ലീസ്?
തീർച്ചയായും. അനസ്താസിയ എവിടെയെന്ന് ഞാൻ നോക്കട്ടെ. മേഡം, അനസ്താസിയയെ നിങ്ങൾ കണ്ടോ? മരുന്നുകളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ എടുത്തു വെക്കാനാണ് അവൾ പുറകിലോട്ട് ചെന്നത്. അതെ, പക്ഷേ അത് വന്നിട്ട് ഒരു മണിക്കൂറായി. അവൾ അവിടെ എന്തു ചെയ്യുകയായിരിക്കും?
നിങ്ങളുടെ ഇടയിൽ കയറുന്നതിൽ എനിക്ക് വിഷമമുണ്ട്, പക്ഷേ നമുക്ക് ഒരുപാട് ജോലിയുണ്ട് നാസ്തിയ.
റോമനോവിന്റെ കുടുംബം ഞങ്ങളുടെ മുന്നിലുള്ളത് ഞങ്ങൾ കണ്ടതായിരുന്നു. അവരിയ്ക്കുന്ന സ്ഥലം അവർ രഹസ്യമായിട്ട് വെച്ചിട്ടില്ല. ഈ കുടുംബം ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ചെയ്തിട്ടേയില്ല. സാർ, എംപറസ്, പിന്നെ മറ്റുള്ള മൂന്ന് പിള്ളേരെയും എല്ലാവരും കണ്ടെത്തി. ബാലൻസ് ഉള്ള രണ്ടുപേരാണ് ഇനി എവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് ആർക്കും അറിയാത്ത. റോമനയുടെ കുടുംബം നന്നായിട്ടിരിക്കാൻ പാടില്ല. അതിനുവേണ്ടിയുള്ള പണികൾ തുടങ്ങാം. ശാന്തമായിരുന്നാൽ മാത്രമേ ഇതിൽ വിജയിക്കാൻ കഴിയുള്ളൂ. നമുക്ക് സമയം വരും. ആ സമയവും തക്കവും നോക്കി നമുക്ക് അവരെ പകരം വീട്ടിയേക്കാം. ആ കുടുംബം നമ്മുടെ അടുത്തുനിന്ന് ഒരുപാട് എടുത്തതല്ലേ. ഇവരുടെയൊക്കെ പദ്ധതി കൊണ്ട് നമ്മുടെ നാട് തന്നെ നശിച്ചിരിക്കുകയാണ്. അടക്കി ആഴുന്നത് കൊണ്ടുമാണ്. നമുക്കവരങ്ങ് തീർത്ത് കളഞ്ഞേക്കാം. ആ ലേവ്, എൻ്റെ മോനെ, നീ ഇവിടെ വന്നല്ലേ? നഗരത്തിൽ നിന്ന് നിനക്ക് എന്തേലും കാര്യങ്ങൾ അറിയാൻ പറ്റിയോ? അവരുടെ രണ്ട് പെൺമക്കളും എവിടെയാന്ന് നിനക്ക് അറിയാൻ പറ്റിയോ മോനെ? ഇല്ല സാർ. നമുക്ക് ക്ഷമയോടെ ഇരിക്കാം കൂട്ടുകാരെ. ഉറപ്പായിട്ടും ആ കുടുംബത്തിലുള്ള മിച്ചമുള്ള ആൾക്കാരെ നമുക്ക് കണ്ടെത്തിയേക്കാം. എൻ്റെ ആളുകളെ അയച്ച് ഞാൻ ഇപ്പം തന്നെ എല്ലാവരോടും തേടാൻ പറയാം. സമയം നമുക്ക് ഉറപ്പായിട്ടും വരും. മോനെ, നീ അവരെ കണ്ടെത്തിയാലും നീ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മാത്രം മതി. ഉറപ്പായിട്ടും അച്ഛാ. അവരെ പിടിച്ചോ? റോമനയുടെ കുടുംബത്തിനെ പിടിച്ചിരിക്കുകയാണ്. എല്ലാരുമോ? എല്ലാരുമാണ് നമ്മൾ പിടിച്ചേ. അനസ്താഷ്യ, അനസ്താഷ്യ എന്തേ? ഓൾഗ എന്തേ? ഞാൻ അവരെ കണ്ടേ പറ്റൂ.
ആദ്യം നീ ഒന്ന് സമാധാനമായി ഇരിക്കേ.
എന്നെ കൊണ്ട് സമാധാനമായിട്ടിരിക്കാൻ കഴിയില്ല. അവരെന്തിയേ?
ലവ്,
നിനക്കൊന്നും സംഭവിച്ചില്ലല്ലോ, അതിലെനിക്ക് സന്തോഷമാ.
പക്ഷേ ഞാൻ രക്ഷപ്പെട്ടു. എന്റെ സഹോദരിയെ അവർ പിടിച്ചു.
എന്നോട് ക്ഷമിക്കണം. ഞാൻ
നീ എങ്ങനെയാ ഇവിടെ എത്തിയത്?
എന്താ നീ പറയുന്നേ?
ഇവിടേക്ക് എന്തിനാ നീ എന്നെ തേടി വന്നത്? ഓൾഗയെ അവർ പിടിച്ചത് ആർക്കും അറിയില്ല. പക്ഷെ നീ എങ്ങനെയാണത് അറിഞ്ഞത്? എങ്ങനെയാണെന്ന് എന്നോട് പറയൂലോ?
ഞാൻ തന്നെ നിന്റെ അടുത്ത് പറയണമെന്നാ കരുതിക്കൊണ്ടിരുന്നത്, പക്ഷെ അതിനുള്ള സമയം കിട്ടിയില്ല. എൻ്റെ അച്ഛൻ ഇങ്ങോട്ട് എന്നെ അയച്ചത് വെറും സ്പൈ ആയിട്ട് മാത്രമാണ്. അവർ നിന്റെ കുടുംബത്തിനെയാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല,
പക്ഷെ സത്യമായിട്ടാ ഞാൻ പറയുന്നത്, ഞാനല്ല നിന്നെ കാണിച്ചു കൊടുത്തതൊക്കെ. ഇതെല്ലാം അറിഞ്ഞതിന് ശേഷവും ഞാൻ എല്ലാം രഹസ്യമായിട്ടാ വെച്ചേ. ഞാനൊന്നും പറഞ്ഞില്ല.
ഞാൻ നിന്നെ വിശ്വസിച്ചു.
ഇനിയും എന്നെ നിനക്ക് വിശ്വസിക്കാം. എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല. അവരൊക്കെ നിന്നെ കണ്ടെത്തിയെന്ന് പറഞ്ഞ അടുത്ത സെക്കൻഡ് ഞാൻ ഓടി വന്നതാ. അതൊക്കെ കേട്ടതിന് ശേഷം ഞാനിങ്ങോട്ട് ഓടി വന്നതാ, വേറൊന്നുമല്ല. അനസ്തേഷ്യ, നീ ദയവ് ചെയ്ത് എന്നെ ഒന്ന് വിശ്വസിക്ക്.
ഇനി ഞാൻ എങ്ങനെ നിന്നെ വിശ്വസിക്കും? ഇനി ആ വിശ്വാസം എനിക്ക് വരുമോ? നിന്റെ കുടുംബം കാരണമാണ് എന്റെ അനിയത്തി പിടിച്ചുകൊണ്ടുപോയത്. നിന്റെ അച്ഛൻ എന്റെ കുടുംബത്തെ നശിപ്പിച്ചിരിക്കുന്നു.
എനിക്കറിയാം, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അദ്ദേഹമല്ല നിന്നെ പിടിച്ചത്. നീ നന്നായിട്ടാ ഉള്ളേ. നീ എൻ്റെ ഒപ്പം വരുവാണെങ്കിൽ ഞാൻ നിന്നെ സേഫായിട്ട് വെച്ചോളാം.
എന്തിനാ ഞാൻ നിന്റെ കൂടെ വരേണ്ടത്?
വേറെ എന്ത് വഴിയാ ഉള്ളതെന്നാ നീ വിചാരിക്കുന്ന അനസ്താഷ്യ?
ശരി.
ശരി, ഇനി ഈ രാത്രി തന്നെ നമുക്കിവിടെ വെച്ച് കാണാം. നമുക്ക് ഇവിടുന്ന് പോയേക്കാം.
ചില മണിക്കൂറുകൾ കാത്തിരുന്നതിന് ശേഷം ആ രാത്രി ഇരുട്ടത്ത് അനസ്തേഷ്യ അവിടേക്ക് വന്നു.
നീ വന്നതിൽ എനിക്ക് സന്തോഷം.
ശരി
നമ്മൾ ഈ നഗരത്തിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ വേറെ പേരിലാണ് പോകേണ്ടത്. എന്നാലേ നീ സേഫായിട്ടിരിക്കത്തുള്ളൂ. നിന്റെ പേരെന്താ?
നാസ്തിയ,
നിന്നെ കണ്ടതിൽ സന്തോഷം നാസ്റ്റിയ. എൻ്റെ പേര് ആൻഡ്രേ.
പിന്നെ ഞാൻ നിന്റെ കൂടെ വരുന്നതല്ല.
എന്ത്?
എനിക്കത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഞാൻ തനിയെ അത് ചെയ്തോളാം. അതും എന്റെ കുടുംബത്തെ നശിപ്പിച്ച ഒരാളുടെ മകനോടൊപ്പം എനിക്ക് വരാൻ സാധിക്കില്ല. Good bye live. Anastasia തന്റെ പുതിയ ജീവിതം അന്ന് നാസ്തിയായി തുടങ്ങി. റൊമാനോവ് കുടുംബത്തിലെ ആകെയുള്ള ഒരംഗം അങ്ങനെയാണ് പറയുക. ഒരുപാട് വർഷങ്ങളായി അവൾ ജീവനോടെയുണ്ടെന്നുള്ള കാര്യം രാജ്യം മൊത്തം പരന്നു. റമണാവ് കുടുംബത്തിനോട് ചെയ്ത കാര്യത്തിനെക്കുറിച്ച് ലെവിന്റെ അച്ഛൻ എന്തു തന്നെ പറഞ്ഞാലും ആരും തന്നെ അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. അഞ്ചു കുട്ടികളുള്ള ഒരു കുടുംബം നശിപ്പിക്കാൻ ആർക്കാണ് മനസ്സ് വരിക? റൂമേഴ്സ് പരന്നു. അനസ്താഷ്യ മാത്രമാണ് ആ കുടുംബത്തിൽ ബാക്കിയുണ്ടായിരുന്നത്. ആളുകളൊക്കെ അവർ നാസ്തി എന്ന പേരിലുണ്ടെന്ന് പറഞ്ഞു. മറ്റൊരു രൂപത്തിൽ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം റൊമാനോവിന്റെ ഭരണം തന്നെ അവസാനിച്ചതിനു ശേഷം നാസ്തിയെ ഒരുപാട് ആളുകൾ കാണാൻ തുടങ്ങി. അവളാണ് നാസ്തി എന്ന് അവർ കണ്ടുപിടിച്ചു.
റൊമാനോവ് കുടുംബത്തിലെ ഒരുപാട് ആളുകൾ അനസ്താസിയയെ കണ്ടുപിടിക്കാനായി ശ്രമിച്ചു, അവൾ ജീവനോടെ കാണുമെന്ന വിശ്വാസത്തിൽ. പക്ഷെ അവർക്കത് സാധിച്ചില്ല. കണ്ടുപിടിച്ചു നൽകുന്നവർക്ക് കാശ് തരാമെന്ന് പറഞ്ഞു. പക്ഷെ സത്യം എന്താണെന്ന് ആരും അറിഞ്ഞില്ല. യഥാർത്ഥത്തിൽ ഒരുപാട് കഥകൾ അനസ്താസിയയുടെ തലയെഴുത്തിനെക്കുറിച്ച് വന്നുകൊണ്ടേയിരുന്നു. അവർ രക്ഷപ്പെട്ടോ ജീവനോടെയുണ്ടോ എല്ലാവർക്കും അറിയാവുന്നത് ഒരു കാര്യമാണ്. ഈ കഥ ഇപ്പോഴും തുടരുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, അനസ്താഷ്യയ്ക്ക് എന്തു പറ്റിയെന്നറിയാമോ? അറിഞ്ഞാൽ കമന്റിൽ പറയൂ.